വെള്ളിച്ചില്ലം വിതറി, അങ്ങനെ ആ വിതറി ഒരു വിതറി ചെതറിപ്പോയി, അത്രേ ഉള്ളൂ.
എന്നിട്ടിങ്ങനെ നോട്ടം
അറ്റ് എ ടൈം ഒരാളെ അവന് സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ.
കേന്ദ്രീകരിക്കണ്ടേ?
അതെ.
അത് ഓൾറെഡി ഇവിടെ ഈ ജീവൻ കൊടുത്തു കഴിഞ്ഞു.
ആ, ഒന്നിൽ കൂടുതൽ ആളെ
ആ
പിന്നെ
പറ്റത്തില്ല.
റിമിക്ക് കൊടുത്തു,
ആ
മാക്സിമം
ഇനിയിപ്പോൾ അത് നിവർത്തിയില്ല.
അണ്ണാ, എനിക്ക് കുറച്ചൊക്കെ വിഷമമുണ്ട്, പക്ഷെ പാട്ട് അണ്ണൻ കലക്കി പാടി. എനിക്ക് അതിൻ്റെ അകത്തെ ചിറകുള്ള മിഴികൾ എന്നുള്ളതിൻ്റെ ആ തിങ്സ് ഒക്കെ ഇട്ടത്, അത് മാത്രമല്ല അണ്ണൻ ചുറ്റുമുള്ള പല കാര്യങ്ങളിലും ഉണ്ടല്ലോ അണ്ണൻ വളരെ സ്ട്രെയിറ്റ് ആയിട്ട് നിന്ന് ഒന്നിലും ചഞ്ചലപ്പെടാതെ.
ആ
പക്ഷേ എന്തിലും ചഞ്ചലപ്പെട്ടില്ല അണ്ണന് വേണേൽ ഡാൻസ് വേണ്ടാന്ന് വെക്കായിരുന്നു.
ആ പെൺകുട്ടി വന്നിട്ട് എന്ത് രസമായിട്ട് നോക്കും, അണ്ണൻ നിർവികാരനായിട്ട് നിന്നു.
അത് വേണമെങ്കിൽ അണ്ണന് പറയായിരുന്നു, അല്ല റിമി മോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, എനിക്ക് ആ പെർഫോമൻസിനോട് താല്പര്യമില്ല, എനിക്ക് പാടിയാൽ മതി എന്ന് പറയായിരുന്നു.
അതെ,
അതുകൊണ്ട് ഇതെന്റെ ഹൃദയമാണെന്ന് വെച്ചോ കേട്ടോ. ഇന്ന് ഈ പാട്ടിലൂടെ അണ്ണൻ ചെയ്തെന്താണെന്നറിയണോ?
<laughs>
ഈ ഒരു ഇതിലൂടെ ഒരാൾക്കും ഹൃദയം കൊടുക്കുന്ന പരിപാടിയില്ല. സ്നേഹവും ഹായ് ബൈ ഒക്കെ ഉണ്ട്.
അയ്യോ ഹൃദയം.
ആ കോലൊടിച്ചു.
കോലൊടിച്ചിട്ട് എന്റെ കൺമുന്നിലാണ് ഇന്ന് അണ്ണൻ കാണിച്ചു തന്നത്.
ഓ
അയ്യോ,
കൊള്ളാം.
പക്ഷെ റിമിമോളെ അത് അവൻ പറഞ്ഞല്ലോ, എന്നാലും
സാറ്
അതെ.
അനുവാദം ഇല്ലാതെ ചെയ്തേന്ന് പറഞ്ഞില്ലേ?
ലൈഫിൽ എപ്പോഴും ഒരാൾക്ക് ഹാപ്പി ആയിരിക്കാൻ പറ്റില്ല മീനൂട്ടി.
ശ്ശെ,
പക്ഷെ എന്നാലിങ്ങനെ ഞങ്ങളുടെ
ചിലത്
എന്നാലിങ്ങനെ
റിമിമോളിങ്ങനെ അണ്ണ
കൺമുന്നിൽ നമ്മളിങ്ങനെ വേദനിപ്പിച്ചാലും നമ്മൾ
അല്ല ഇങ്ങനെ വടി ഒടിച്ചിടല്ലേ പ്ലീസ്.
അണ്ണ ഞങ്ങളുടെ
കടിച്ചമർത്തി
ഇപ്പൊ അണ്ണന്റെ
റിമിമോളെ
നിൽക്കണം.
മനസ്സിൽ എന്തായിരിക്കും എന്നറിയോ?
വേദനിപ്പിക്കാതെ.
ആ
ആ
പുല്ല് ആർക്ക് തന്നിരുന്ന അങ്ങ് പോവായിരുന്നു ഇല്ലയോ?
അങ്ങനെയാണോടാ?
ആ
അപ്പൊ ഇച്ചിരി പോലും കണ്ടോണ്ടിരിക്കാൻ പോലും നിനക്ക് താല്പര്യമില്ല അല്ലേ?
അതൊന്നുമല്ല,
ആ പിന്നെ പറ, മനസ്സ്
അങ്ങനൊന്നല്ല.
അതല്ല, മാർക്ക് ഏതാന്നറിയാൻ.
തുറന്നോ. മാർക്ക് പറയാം, എന്നാലും മനസ്സിലെന്താ തോന്നിയെന്ന് ഇപ്പൊ പറഞ്ഞു പോലെ
ആ
ഞാൻ കുറേ തവണ പറയാമോ നീ എന്ന് പറയുമ്പോ ഇങ്ങനെ കൈകാട്ടി.
കൈ കാണിച്ചായിരുന്നു. എന്നിട്ട് വേറെ പെണ്ണിനെ കെട്ടിപ്പിടിച്ചിട്ട് എന്നാണ്
ആ പിന്നെ എന്നാ?
അത് സഹിച്ചില്ല റിമിക്ക്, സഹിച്ചു.
സംഗമം.
ഇവിടെ ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ
സാരമില്ല, എല്ലാം നമ്മൾ
അയ്യോ
അത്
അനുഭവിക്കണം.
റിമി, നമുക്ക് വേറൊരു അണ്ണനെ എടുക്കാം, ധൈര്യമായിട്ടിരിക്കും കേട്ടോ.
അതെ അതെ മതി.
ശ്ശെ,
ആര്യൻകൂട്ടനൊക്കെ ഉണ്ടല്ലോ,
ആ
അണ്ണാ പറഞ്ഞ് സോൾവ് ചെയ്ത്.
കുഴപ്പമില്ല. സാരമില്ലടാ സാരമില്ലടാ, ചക്കരയല്ലേ, പോട്ടെ. ഞങ്ങൾ ചുമ്മാ തമാശക്ക് ഓരോന്ന് പറയണല്ലേ.
ആ
ആ
നിന്നെ അങ്ങനെ എന്റെ നെഞ്ചിന്ന് എടുത്ത് കളയാൻ പറ്റുമോ എനിക്ക്? നിന്റെ മുത്തല്ലേടാ.
പിന്നെയും തുടങ്ങിയ.
കണ്ടോ, ഇപ്പൊ എടുത്ത് കളയാറായോ?
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഒന്ന് പോയെന്ന് വിചാരിച്ചതാന്ന്.
നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യ് നിങ്ങൾക്ക് വേണ്ടിട്ട്.
ഏയ് അങ്ങനെ ഒരാൾ നിർബന്ധിച്ചൊന്നും ചെയ്യും.
ശ്ശെ.
അന്നാദ്യം കണ്ട നാൾ മുതലുള്ളിൽ പെണ്ണവളാണേ, കണ്ടാലും കണ്ടാലും കൊതി തീരാ നൊമ്പരമെന്താവോ.
എൻ്റെ അടുത്ത് വന്നില്ലേ ആകെ നാണം കെട്ടു.
ആണ്ടേ ദാണ്ടെ ദാണ്ടെ
ദേ അടുത്തേക്ക് വരെ, എടാ, അടുത്ത് പോയി കൊടുക്ക അണ്ണാ.
എന്നാ വേണേ എടുത്തോളെ.
എടാ ഇതിലേ വരെ എന്നാ
അങ്ങോട്ട് പോവണ്ട.
വേറെ പിടിച്ചോളാൻ.
എടാ എവിടെ നീ? എവിടെ? ഇവിടെയല്ലേ വരണ്ടേ?
പക്ഷെ അണ്ണൻ എവിടെ? അണ്ണാ
എന്നെഞ്ചോരമവൾ മിന്നാരം ചിരി തൂകും കണ്ണഴകായി, കൺചിമ്മാതെ നിറം മങ്ങാതെ മനം തേടും പൊൻകണിയായി.
നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടല്ലോ.
ആ കണ്ട
ഞാനിവിടെ എത്ര റോസാപ്പൂക്കൾ, എത്ര ബലൂണുകൾ ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ മൂഡ് കണ്ട.
എനിക്കൊരു രണ്ട്.
ആ.
അപ്പൊ അണ്ണ ഇന്ന് സ്കൂളിൽ നിന്ന് എല്ലാരും വന്ന ദിവസല്ലേ ചേട്ടാ?
ഓക്കെ. അപ്പൊ അണ്ണാ, അതെ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ പാട്ടിൽ കൂടുതൽ മാർക്കൊന്നും വേണ്ട എന്നുള്ള സത്യസന്ധതയൊക്കെ അണ്ണൻ പറഞ്ഞു. അതേപോലെ മാർക്കിന്റെ കാര്യത്തിൽ എങ്ങനെയാണ്? എനിക്ക് കൂടുതൽ മാർക്ക് കൂടിപ്പോയി അങ്ങനെ ഒന്നും പറയാറുണ്ടോ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല അല്ലേ?
ടീച്ചർ ഈ മാർക്ക് തിരിച്ചെടുത്തു.